നിങ്ങൾ തൂത്തിരിനെ കുറിച്ച് ഒരു കാര്യം മനസ്സിലാക്കണം. തൂത്തിരിന് പ്രസ് ഗർഭിണിയാവുമ്പോഴും പാൽ, പ്രസവിച്ചാലും പാൽ, പ്രസവിച്ചിട്ടില്ലെങ്കിലും പാൽ. നിങ്ങൾക്ക് എന്റെ പണ്ടത്തെ വീഡിയോ എടുത്ത് നോക്കി അറിയാം, ഇവൾക്ക് എപ്പോഴും പാലാണ്. അതായത് എന്നും പാലാണ്. ഇവളുടെ പാൽ വറ്റിയോടല്ലേ, ഇവളുടെ പാൽ ഒരു കാലത്തും പറ്റില്ല. അതാണ് ഇപ്പൊ അവളുടെ പാപ്പ് പിടിച്ച് കറക്കിയ. ഇവളിപ്പോ ഗർഭിണിയാണ്, ഇവളെ പാൽ പിടിച്ച് കറന്നാൽ പാൽ കിട്ടും, പെറ്റാലും പാട്ട് പാൽ കിട്ടും, ചെനയായാലും പാൽ കിട്ടും, എന്നും പാൽ കിട്ടും. അതെന്താന്ന് എനിക്കറിയില്ല. ഇവള് ഗർഭിണിയാവാത്തതിന് മുന്നേ തന്നെ ഇവളെ കറക്കുമായിരുന്നു. ഞാൻ നിങ്ങൾക്ക് പണ്ടത്തെ എന്റെ വീഡിയോസൊക്കെ നോക്കി അറിയാൻ പറ്റും. ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഇന്നാ മനസ്സിലാക്കിയത്. വെറുതെ തൊട്ട് നോക്കിയപ്പോൾ അപ്പോഴും പാൽ, എപ്പോഴും പാൽ തരുന്ന തൂത്തിരി. ഇവളൊരു ദൈവത്തിന്റെ സൃഷ്ടിയാണ്, സത്യം പറയാലോ. അതെ, ഇവളങ്ങനെ സ്നേഹിച്ചിട്ടില്ല. തൂത്തിരേ, തൂത്തിരിമണി, അതാണ് എന്റെ തൂത്തിരി. ഏത് കാലത്തും പാലാണ്, ഇരുപത്തിനാല് മണിക്കൂറും പാൽ. മനസ്സിലായില്ലേ? കയറിപ്പൊടി, നിങ്ങൾ കയറ്, കൂട്ട് കയറ്, കൂട്ട് കൂട്ടില് കൂട്ട് കയറ്, കയറ്, കൂട്ട് കയറ്, കയറ്. അവിടെ കിണറാണ്, കയറ് കയറ് കയറ്, ഓടി കയറ്, ഓട് ഓട് ഓട്. കയറിക്ക, നമ്മുടെ മക്കള് കയറിക്കാ, കയറിക്ക കയറിക്ക, കയറ്. അപ്പു പപ്പു ചാട്, അവിടെ പപ്പു.